വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവും കാർത്തികയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ഭാമ എങ്ങനെ വരുന്ന സമയത്ത് രാഘവൻ നായർ പറയുന്നുണ്ട്, നീ എവിടെ നിൽക്ക്, നീ ഇനി പടി ചവിട്ടരുത്. എന്റെ വിഷ്ണു എവിടെ? വിഷ്ണുവിനെ നീ അമ്പലത്തിലോട്ട് കൊണ്ടുപോയതല്ലേ? എന്റെ മോന്റെ കല്യാണം നടത്താനായിരുന്നോ നീ കൊണ്ടുപോയത്? നീയും ശിവൻകുട്ടിയാണോ എന്റെ മോന്റെ കല്യാണം തീരുമാനിക്കാ? പിന്നെ ഞാനാരാ? ഞാനവന്റെ അച്ഛനല്ലേ? രാഘവേട്ടാ, അത് പിന്നെ നീയൊന്നും പറയണ്ട ഭാമേ. ഇനി നീ ഈ വീട്ടിലോട്ട് കയറണ്ട. എന്റെ മോനില്ലാതെ നീ ഈ വീട്ടിലോട്ട് കയറരുത്. നിനക്ക് എല്ലാറ്റിനും പ്ലാൻ ഉണ്ട്, നിന്റേതായിട്ടുള്ള പ്ലാൻ. നീ ഒരിക്കൽ പോലും വിഷ്ണുവിനെയും ശാലിനിയെയും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? ഒരു ദിവസം പോലും അവരെ സ്വസ്ഥായിട്ട് നീ വിട്ടിട്ടുണ്ടോ? നീ മാത്രം തീരുമാനിക്കുന്ന പോലെയാ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടക്കുന്നത് പോലും നിന്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമായിരുന്നു. അവരുടെ ആദ്യ രാത്രി നീ എത്ര തവണ മുടക്കിയിട്ടുണ്ട്? രാഘവേട്ടാ, എന്താ രാഘവേട്ടാ പറയുന്നേ? ഭാമേ, നീ ഇനി എന്റെ അടുത്ത് സംസാരിക്കണ്ട. നീ നിന്റെ മകള് പ്രീതിയെ ഭർത്താവായിട്ട് ജീവിക്കാൻ നീ സമ്മതിച്ചിട്ടുണ്ടോ? അവൾക്ക് വിശേഷമായത് പോലും നിന്നിൽ നിന്ന് മറച്ചത് എന്തുകൊണ്ടാ? നിന്നെ പേടിച്ചിട്ട്. ശാലിനി നിന്നെ പേടിച്ചിട്ടല്ലേ ഈ നാട് വിട്ടു പോയത്? കളക്ടറായിട്ട് ഇങ്ങോട്ട് വന്നത് അവള് ജോലിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, വിഷ്ണുവിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാ വന്നത്. എന്നിട്ട് പോലും നിനക്കത് മനസ്സിലായില്ല അല്ലേ ഭാമേ? എന്റെ മോനില്ലാതെ ഇനി നീ പടി കയറണ്ട. അവനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തവും നിനക്ക് മാത്രമായിരിക്കും ഭാമേ. നീ എവിടുന്നാന്ന് വെച്ചാ എന്റെ മോനെ എടുത്തിട്ട് വാ. ഇനി ജീവനോടെ അല്ലെങ്കിൽ അങ്ങനെ ചിതയിൽ ദയിപ്പിച്ചോളാം ഞാൻ എന്റെ മോനെ. അതില് ഞാനും ചാടിച്ചാവും. അത് കണ്ടിട്ട് നീ ഇനി വീട്ടിലോട്ട് കയറിയാ മതി. ഈ സമയത്ത് ഒരു കാറ് വരുന്നുണ്ടായിരിക്കും. ഭാമ നോക്കുന്ന സമയത്ത് അതില് വിഷ്ണു ആയിരിക്കും. വിഷ്ണു ഇറങ്ങി വരുന്നുണ്ട്. കഴുത്തിൽ മാലയും കയ്യിൽ ബൊക്കയൊക്കെ പിടിച്ച്. കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് വിഷ്ണുവിന്റെ കല്യാണം കഴിഞ്ഞെന്ന്. അങ്ങനെ ഭാമ ദേഷ്യത്തോടു കൂടി വിഷ്ണുവിന്റെ മുഖത്തോട് നോക്കാണ്. ഡോറ് തുറന്ന് കാർത്തികയെ പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പറയുന്നുണ്ട്. കാർത്തികയെ കാണുമ്പോ എല്ലാവരും ഞെട്ടുന്നുണ്ട്. വിഷ്ണുവിന്റെ കല്യാണം കഴിഞ്ഞെന്ന് ഭാമയും രാഘവൻ നായരും എല്ലാവരും ഉറപ്പിക്കുകയാണ്. വിഷ്ണു പറയുന്നുണ്ട്, എന്റെ കല്യാണം കഴിഞ്ഞു, ഇത് കാർത്തിക, ഞാൻ താലി കെട്ടിയ പെൺകുട്ടിയാണെന്ന്. ഇത് കാണുമ്പോ ഭാമ രാഘവൻ നായരോട് പറയുന്നുണ്ട്, ഇപ്പൊ എന്തായി, ഇനി എനിക്ക് വീട്ടിലോട്ട് കയറാലോ. അങ്ങനെ ഭാമ ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാഘവൻ നായർ വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ കാണിച്ചത്? അച്ഛാ, ഇത് ഞാൻ താലി കെട്ടിയ പെണ്ണാ കാർത്തിക. എന്താടാ നിർത്തണ നീ എന്തൊക്കെയാടാ പറയുന്നത്? അപ്പൊ ശാലിനിയോ? എത്രയാന്ന് കരുതിയിട്ടാ ഞാൻ ക്ഷമിക്കാ, ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. താലി കെട്ടിയെന്ന് കരുതിയിട്ട് ഇവിടെ നിന്റെ ഭാര്യയാവോ? ശാലിനി തന്നെയാ നിന്റെ ഭാര്യ. അച്ഛാ, നമ്മൾ അറിയാത്തൊരു പെൺകുട്ടിയെ താലി കെട്ടുന്നത്, പിന്നീടാ അവര് നമ്മുടെ ഭാര്യയാവുന്നത്. അതച്ഛൻ മറക്കണ്ട. എടാ, നിനക്ക് എങ്ങനെ തോന്നിയടാ ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ? വാ കാർത്തികേ, ഉള്ളിലോട്ട് കയറായെന്ന് പറയുമ്പോ രാഘവൻ നായർ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടാ, ഇനി നീ വീട്ടിൽ നിൽക്കരുത്, ഇറങ്ങിപ്പോയെന്ന് പറയുമ്പോ കാർത്തികയെ വിളിച്ച് ഇറങ്ങുകയാണ്. എന്നാ ഭാമ വിളിക്കുന്നുണ്ട്, വിഷ്ണു അവിടെ നിൽക്ക്. നിലവിളക്കുമായിട്ട് ഭാമ വരുന്നുണ്ട്. ഭാമയെ കാണുമ്പോ രാഘവൻ നായർ പറയുന്നുണ്ട്, എന്താ ഭാമേ നീ കാണിക്കുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? എനിക്ക് ഭ്രാന്ത് പിടിച്ചു, അതല്ലേ ഇവിടെ കാണുന്നത്. അങ്ങനെ ഭാമ വിളക്കുമായിട്ട് കാർത്തികയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നിന്റെ ജാതിയോ മതമോ പേരോ നിന്റെ അച്ഛനെയോ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. എന്റെ മകൻ നിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, അത് മാത്രം മതി എനിക്ക്.
ഈ വിളക്ക് പിടിച്ച് മോൾ ഉള്ളിലോട്ട് കയറ്, വലതുകാല് വെച്ച്. എന്താ ഭാമേ നീ ഈ കാണിക്കുന്നതെന്ന് രാഘവൻ നായർ വീണ്ടും ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാം, വീട്ടിലോട്ട് കയറണ്ടാന്നും പറയാം. പക്ഷേ നിങ്ങളുടെ മകനോട് അങ്ങനെ പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെ മോനാ. ഇനി അത് ഏത് കോടതി പോയാലും അവൻ ഈ വീട്ടിൽ താമസിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അവൻ ഈ വീട്ടിൽ താമസിക്കും. അവൻ താലി കെട്ടിയ കാർത്തികയുമായിട്ട് ഈ വീട്ടിൽ താമസിക്കും. അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മ കണ്ടെത്തിയ പെൺകുട്ടിയെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്. ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് താലി കെട്ടിയ പെൺകുട്ടിയാ. രാഘവേട്ടൻ കേട്ടല്ലോ, രാഘവേട്ടനല്ലേ പറഞ്ഞത് ശാലിനിയെ മറക്കില്ല, വിഷ്ണു ശാലിനിയുടെ കൂടെ തന്നെ ജീവിക്കൂ എന്നൊക്കെ. ഇപ്പൊ എന്തായി? അവൻ തന്നെ കണ്ടെത്തിയ ഒരു പെൺകുട്ടിയായത്. ഭാമേ, നീ ഇതുപോലെയാ വിഷ്ണു വിളിച്ചോണ്ട് വന്നപ്പോ ശാലിനിയും ഇങ്ങോട്ട് കയറ്റിയത്. എന്നിട്ട് നീ അവളെ ഒരുപാട് സ്നേഹിച്ചു. പിന്നീട് നീ തന്നെ അവളെ ഇറക്കി വിട്ടു. അതവളുടെ സ്വഭാവ ഗുണം കൊണ്ടാ. അവള് ഇപ്പൊ ചെയ്തത് എന്റെ മോനോട് ഏറ്റവും വലിയ തെറ്റാ. എവിടെയോ പോയി ഒരു കുഞ്ഞുമായിട്ട് വന്നിരിക്കുന്നു. എന്നിട്ടും എന്റെ മോനുമായിട്ട് ജീവിക്കണമെന്ന് പറയാ. വിഷ്ണു ശാലിനിയെ മറന്നെന്നുള്ളതിന്റെ ഉദാഹരണ കാർത്തിക് ഇപ്പൊ ഈ വീടിന് മുൻപിൽ നിൽക്കുന്നേ. രാഘവേട്ടൻ പറഞ്ഞല്ലോ പ്രീതിയുടെ ജീവിതം ഞാൻ നശിപ്പിച്ചെന്ന്. അവള് കണ്ടെത്തിയവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാൻ അവരെ സ്വീകരിക്കുകയേ ചെയ്തിട്ടുള്ളൂ, ഇറക്കി വിട്ടിട്ടില്ല. അത് മറക്കണ്ട. അതുപോലെ തന്നെയാ എന്റെ വിഷ്ണു ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്ന പെണ്ണാ. ഈ പെൺകുട്ടിയെ ഞാൻ വീട്ടിലോട്ട് കയറ്റും. മോളെ, മോൾ ഉള്ളിലോട്ട് കയറുന്നു പറയാണ്. അങ്ങനെ വലതുകാലി വെച്ച് നമ്മുടെ കാർത്തിക ഉള്ളിലോട്ട് കയറുന്നുണ്ട്. കാർത്തിക നോക്കുന്നത് രാഘവൻ നായരുടെയും ശ്യാമയുടെ ഒക്കെ മുഖത്തോട്ടായിരിക്കും. അവരൊക്കെ ദേഷ്യത്തോടു കൂടിയായിരിക്കും നോക്കുന്നുണ്ടായിരിക്കാം. ഭാമ രാഘവൻ നായരെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നു. അങ്ങനെ കാർത്തികയും കൂട്ടി ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ധൈര്യമായിട്ട് മോൾ ഉള്ളിലോട്ട് കയറുന്നും പറഞ്ഞ് കാർത്തികയെ നല്ല സന്തോഷത്തോടു കൂടി ഭാമ ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്. പിന്നീടാണെങ്കിൽ വിഷ്ണു പുറത്ത് നിൽക്കായിരിക്കും. അച്ഛന്റെ സങ്കടം കണ്ട് സഹിക്കാനാവാതെയായിരിക്കും വിഷ്ണു നിൽക്കുന്നുണ്ടായിരിക്കാം. പെട്ടെന്ന് വീഴാൻ പോകുമ്പോ രാഘവൻ നായരെ വിഷ്ണു പിടിക്കുന്നുണ്ട്. എന്നെ തൊട്ടു പോരുത്, മാറി നിൽക്കടാ എന്ന് വിഷ്ണുവിന്റെ അടുത്ത് പറയണം. വിഷ്ണു ചെയ്തതോർത്ത് ആകെ കരഞ്ഞുകൊണ്ട് രാഘവൻ നായരും ശ്യാമയും പിള്ളച്ചേട്ടനും ഒക്കെ നിൽക്കുകയാണ്. എന്നാ വിഷ്ണുവിന് സത്യങ്ങളെല്ലാം തുറന്നു പറയണമെന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവിന്റെ പ്ലാനൊന്നും നടക്കില്ല. സത്യങ്ങളൊക്കെ ശാലിനിയിൽ നിന്ന് അറിഞ്ഞിട്ട് വേണം ഇവരോടെല്ലാം പറയാമെന്നാണ് വിഷ്ണുവിന്റെ പ്ലാൻ. കാർത്തികയാണെങ്കിൽ കാർത്തികയ്ക്ക് ഇഷ്ടപ്പെട്ട ആള് വന്നതിന് ശേഷം ഇവിടുന്ന് പോണം, അങ്ങനെ ഒരു പ്ലാനുമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കുറച്ചു ദിവസം അച്ഛനിൽ നിന്ന് ഒളിച്ചു താമസിക്കാൻ ഒരിടം, അത്ര തന്നെയാണ് കാർത്തികയും ചിന്തിച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നീട് വിഷ്ണുവും കാർത്തികയും കൂടെ സംസാരിക്കുന്നുണ്ട്. കാർത്തിക ആകെ ടെൻഷനിൽ നിൽക്കുമായിരിക്കും. വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എല്ലാ ചടങ്ങും കഴിഞ്ഞു, പുതിയ വീട്, ഇവിടെയുള്ളവരെല്ലാവരും എനിക്ക് അപരിചിതരാണ്. ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നാ. ആരുടെ മുഖത്തും സ്നേഹത്തിന്റെയോ പരിഗണനയുടെയോ ഒരു തരി പോലും കാണുന്നില്ല. എനിക്കിവിടെ നിന്ന് പോവാൻ ഒരുപാട് പ്രയാസമായി തോന്നുന്നു. കാർത്തികേ, എല്ലാം നമ്മൾ തീരുമാനിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. കുറച്ചു നാളത്തേക്ക് ഈ നാടകം തുടർന്നേ പറ്റൂ. നിനക്കും അതാണ് നല്ലത്, എനിക്കും അതാണ് നല്ലത്. വിഷ്ണു അങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുന്നുണ്ട്. കാർത്തികയും അതുപോലെ തന്നെ ആയിരിക്കും. കാർത്തിക വേഷമൊന്നും മാറാതെ ആകെ ടെൻഷനോട് കൂടി ഇവിടെ നടക്കുന്നതൊക്കെ കണ്ട് നിൽക്കുമായിരിക്കും. എന്നാ ഇതൊന്നും അറിയാതെ ശാലിനി വിഷ്ണുവിന് എന്തെങ്കിലും സംഭവിച്ചോന്നറിയാതെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. കൂടെ ശാരദാമ്മയുണ്ട്. വിഷ്ണുവിന്റെ കല്യാണം കഴിഞ്ഞു. വിഷ്ണു പുതിയൊരു ജീവിതം തെരഞ്ഞെടുത്തു എന്ന് ശാലിനി അറിഞ്ഞ ഉറപ്പായും ശാലിനിക്കത് സഹിക്കാനാവില്ല. ഇനി വരും എപ്പിസോഡിൽ ശാലിനിയുടെ പ്രതികരണമൊക്കെ നമുക്ക് കാണാം. ഇനി ഭാമ ഇത് കാർത്തിക മരുമകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇനി എങ്ങനെയാണ് വിഷ്ണു ഇത് മരുമകളല്ല എന്ന് സത്യാമ്മയോട് പറയാ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡിൽ തന്നെ കണ്ടറിയാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ.